ഗമഗരിസ. കണ്ണാരം പൊത്തിക്കളിക്കാം, മുറ്റത്തെ അക്ഷരപ്പൂക്കൾ പെറുക്കാം.
മലയാളം മിഷൻ ഗോവ ചാപ്റ്ററിന്റെ ഈ വർഷത്തെ പ്രവേശനോത്സവവും വായനാ ദിനാഘോഷവും ജൂൺ 30, 2024 ഞായറാഴ്ച രാവിലെ 10 മണി മുതൽ പോണ്ട ശ്രീനാരായണ ഗുരുമിഷൻ സൊസൈറ്റിയുടെ സഭാ മണ്ഡപത്തിൽ വെച്ച് വിപുലമായ രീതിയിൽ നടന്നു. ഗോവ ചാപ്റ്റർ ചീഫ് അക്കാദമിക് കോർഡിനേറ്റർ സുധാ ജിതേന്ദ്രൻ എഴുതി ചിട്ടപ്പെടുത്തി പോണ്ട GMCA പഠന കേന്ദ്രത്തിലെ പഠിതാക്കൾ ആലപിച്ച പ്രവേശനോത്സവ ഗാനത്തോടെ പരിപാടികൾക്ക് തുടക്കം കുറിച്ചു. ചാപ്റ്റർ പ്രസിഡന്റ് ജോൺസൺ പള്ളത്തിന്റെ അധ്യക്ഷതയിൽ നടന്ന സാംസ്കാരിക സമ്മേളനത്തിൽ Kaiga Nuclear Plant Health Physicist and Radiological Safety Officer Doctor Jayaram UK മുഖ്യാതിഥിയായിരുന്നു. ചാപ്റ്റർ സെക്രട്ടറി ജയശ്രീ ജയപ്രകാശ് ചാപ്റ്ററിന്റെ കഴിഞ്ഞ ഒരു വർഷത്തെ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. ചീഫ് അക്കാദമിക് കോർഡിനേറ്റർ സുധാ ജിതേന്ദ്രൻ പി.എൻ. പണിക്കർ അനുസ്മരണ പ്രഭാഷണം നടത്തി. വിശിഷ്ടാതിഥികളായ ഫാക്മ പ്രസിഡന്റ് എൻ.പി. വാസുദേവൻ നായർ, ശ്രീനാരായണ ഗുരുമിഷൻ സൊസൈറ്റി ജനറൽ സെക്രട്ടറി എൻ സത്യദേവൻ എന്നിവർ ആശംസകൾ നേർന്ന ചടങ്ങിൽ Malayalam Mission Goa Chapter North Goa President A K. Manojan, North Goa Secretary K Mohandas എന്നിവർ സന്നിഹിതരായിരുന്നു. മലയാളം മിഷന്റെ ബോധി അധ്യാപക പുരസ്കാര ജേതാവായ ജയശ്രീ ജയപ്രകാശിനെ ചടങ്ങിൽ ആദരിച്ചു. മലയാളം മിഷൻ ആഗോളതലത്തിൽ നടത്തിയ മത്സരങ്ങളിൽ വിജയികളായവരെയും കേരള പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ പരീക്ഷാഭവന് കീഴിൽ നടത്തിയ മലയാളം മിഷന്റെ പ്രഥമ നീലക്കുറിഞ്ഞി സീനിയർ ഹയർ ഡിപ്ലോമ പരീക്ഷ വിജയിച്ച ഗോവ ചാപ്റ്ററിലെ പഠിതാക്കളെയും 10, 12 ക്ലാസ്സുകളിൽ ഉന്നത വിജയം നേടിയ ഗോവ ചാപ്റ്ററിലെ പഠിതാക്കളെയും അനുമോദിച്ചു. തുടർന്ന് ഡോക്ടർ ജയറാം UK കുട്ടികൾക്ക് ആദ്യാക്ഷരം കുറിച്ചു. തുടർന്ന് നടന്ന പരിപാടിയിൽ കൈഗ പഠന കേന്ദ്രത്തിലെ അധ്യാപികയായ പ്രിയ സുധീഷിന്റെ നേതൃത്വത്തിൽ അവതരിപ്പിച്ച നൃത്തശില്പം മാക്കവും മക്കളും തെയ്യം പരിപാടികളുടെ മാറ്റുകൂട്ടി. മലയാളം മിഷൻ പഠിതാക്കളായ ഹെലൻ മേരി ജോൺസൺ, അഞ്ജലി ദാസ്, അധ്യാപകരായ നവ്യ സുജിത്, സൗമ്യ രജീഷ് എന്നിവർ പരിപാടികളുടെ അവതാരകരായി. പ്രോഗ്രാം കൺവീനർ കെ മോഹൻദാസ് നന്ദി പ്രകാശിപ്പിച്ചു. തുടർന്ന് ഡോക്ടർ ജയറാം UK ആണവോർജവും നമ്മളും എന്ന വിഷയത്തിൽ നടത്തിയ ക്ലാസ് വിജ്ഞാനപ്രദമായി.
മാന്യ വ്യക്തികൾക്കും എന്റെ വിനീതമായ നമസ്കാരം.
വിഭവസമൃദ്ധമായ ഉച്ചയൂണോടെ പരിപാടികൾ അവസാനിച്ചു.
മലയാളം മിഷൻ ഗോവയുടെ 10 വർഷത്തിന്റെ അതിന്റെ പ്രയാണം പൂർത്തീകരിച്ച് 11-ാം വർഷത്തിലേക്ക് കയറി നിൽക്കുന്ന ഈ അവസരത്തിൽ നമ്മുടെ അവതാരകരായ കൂട്ടുകാർ പറഞ്ഞതുപോലെ ഏറെ അഭിമാനത്തോടെയാണ് ഞാൻ കൈകയിൽ ഒരു പഠന കേന്ദ്രം ആരംഭിക്കുന്നത്. അപ്പം അന്ന് മുതൽ നമ്മുടെ കണക്കൂർ സാർ ഏകദേശം 10, 12 വർഷത്തെ പരിചയമുണ്ട് കണക്കൂർ സാറുമായിട്ട്. അപ്പൊ അങ്ങനെ ആരംഭിച്ചതിനെ പറ്റിയൊക്കെ കണക്കൂർ സാർ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അന്ന് മുതൽ എനിക്ക് കാണാൻ പോലും എനിക്ക് ജയറാം സാറിനെ പരിചയമില്ലായിരുന്നു. അപ്പൊ ഈ സാറിനെ ഇന്നത്തെ നമ്മുടെ ഈ പ്രോഗ്രാമിൽ വിളിക്കാനുള്ള പ്രധാന കാരണം ഞങ്ങളന്ന്
Malayalam Mission President Mister Johnson, Secretary Jayasree Jayaprakash, Chief Coordinator Sudha Jitendran. മനസ്സിലായ കാര്യം ജോയ്സിനെ പറ്റി പറയുന്നുണ്ട്. ജോയ്സ് കഴിഞ്ഞ 12 വർഷമായി.
ചെറു ചെറുപ്പത്തിൽ ചുറുചുറുക്കോടെ മലയാള മിഷന് വേണ്ടി പ്രവർത്തിക്കുന്നു. അപ്പൊ ജോയ്സിന്റെ കൂടെ രണ്ടുപേരുടെ കൂടെ ഞാൻ ചോദിക്കാറുണ്ട്, ഇതെന്താ അങ്ങനെ പ്രകടനമാണ്? അത്ര ചെറുപ്പത്തിൽ അല്ല, ചെറുപ്പത്തോടെ ചുറുചുറുക്കോടാണ് ജോയ്സ് മലയാള മിഷൻ മാത്രം.
പ്രഭാഷണം നടത്തുന്നതിനായി ചീഫ് അക്കാഡമിക് കോർഡിനേറ്റർ ശ്രീമതി സുധാ ജിതേന്ദ്രനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
ഇന്നത്തെ മുഖ്യാതിഥി ബഹുമാന്യനായ ഡോക്ടർ ജയറാം സർ, വിശിഷ്ടാതിഥികളായ ഫാഗ്മ പ്രസിഡന്റ് വാസുനായർ sir, SNGMS general secretary Sathyadevan sir, Malayalam mission സഹപ്രവർത്തകർ, സദസ്സിലിരിക്കുന്ന ബഹുമാന്യരെ, പ്രിയപ്പെട്ടവരെ, ഏറ്റവും സ്നേഹം നിറഞ്ഞ കുഞ്ഞുങ്ങളെ, എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഞാൻ ആദ്യമേ ഒരു ക്ഷമാപണത്തോടെ തുടങ്ങുകയാണ്. എനിക്ക് കടുത്ത കോൾഡ് വന്ന് ശബ്ദം പറഞ്ഞിരിക്കുകയാണ്. അതുപോലെ അപസ്വരങ്ങളായിട്ട് അപസ്വരപ്പെട്ട സ്വരങ്ങൾ വരാൻ സാധ്യതയുള്ളതുകൊണ്ട് ഞാൻ വളരെ ചുരുക്കമായി സംസാരിക്കുകയാണ്. പഴയനിക്ക് പ്രശസ്തമായ നീലമ്പേരൂരിലെ ഭഗവതി ക്ഷേത്രത്തിലെ ആൽത്തറയിൽ ഒത്തുകൂടിയ തന്റെ നാട്ടുകാർക്ക് മുമ്പിലാണ് അദ്ദേഹം ആദ്യമായി ഈ ഒരു വായനയുടെ പ്രസക്തിയെ കുറിച്ച് കടന്നു ചെല്ലുന്നത്. അന്ന് ദേശീയ സമരപ്രക്ഷോഭം ശക്തമായി കൊണ്ടിരിക്കുന്ന കാലത്ത് പത്രവായനയിലൂടെ ലഭിക്കുന്ന അറിവിനെ കുറിച്ച് ഇവരെയെല്ലാം ബോധവാന്മാരാക്കുകയും അങ്ങനെ അത്തരം
വാസുനായർ, മഹനീയ സാന്നിധ്യം ആയിരിക്കുന്ന SNGMS treasurer Shri AN Sathyadevan, Malayalam മിഷന്റെ എന്റെ സഹപ്രവർത്തകരെ, സദസ്സിലുള്ള ബഹുമാന്യരെ, മലയാള മിഷൻ കുടുംബാംഗങ്ങളെ, പഠിതാക്കളെ, എല്ലാവർക്കും എന്റെ നമസ്കാരം. ഗോവ ചാപ്റ്ററിന്റെ ഏടുകളിൽ സ്വർണ്ണലിപിയിൽ കുറിക്കപ്പെട്ട
റേഡിയോളജിക്കൽ സേഫ്റ്റി ഓഫീസറും സ്റ്റേഷൻ ഹെൽത്ത് അസിസ്റ്റന്റുമായി വർക്ക് ചെയ്തു വരുന്നു. ഭൗതികശാസ്ത്രത്തിൽ ബിരുദാനന്തര ബിരുദവും ഡോക്ടറേറ്റും കരസ്ഥമാക്കിയിട്ടുള്ള ശ്രീ ജയറാം തൃശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ സ്വദേശിയാണ്. മലയാള മിഷൻ പ്രവർത്തനം ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ തമിഴ്നാട്ടിലുള്ള കൽപ്പാക്കം ടൗൺഷിപ്പിൽ മലയാളി കുട്ടികൾക്ക് മലയാള ഭാഷ പഠിപ്പിച്ചു കൊടുക്കുന്ന ഒരു സാമൂഹിക പ്രവർത്തനത്തിൽ പങ്കെടുത്തുകൊണ്ടാണ് ശ്രീ UK Jayaram സാറിന്റെ ഭാഷാ പ്രവർത്തനങ്ങൾ തുടങ്ങുന്നത്. തുടർന്ന് കൂടംകുളം ആണവ നിലയത്തിൽ ജോലി ചെയ്യവേ മലയാള മിഷൻ രൂപീകൃതമായ സമയത്ത് മലയാള മിഷന്റെ ഒരു പഠന കേന്ദ്രം കൂടംകുളം ടൗൺഷിപ്പിലും സ്ഥാപിക്കുന്നതിന് നേതൃപരമായ പങ്ക് വഹിക്കുകയും അതിന്റെ പ്രഥമ വൈസ് പ്രസിഡന്റ് ആയി സേവനം അനുഷ്ഠിക്കുകയും ചെയ്തു. തുടർന്ന് ഇപ്പോൾ കൈഗ ടൗൺഷിപ്പിൽ അദ്ദേഹം മലയാള മിഷൻ പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ പിന്തുണയും നൽകി മലയാള മിഷൻ ഭാരവാഹികളോടൊപ്പം ഭാഷാ പ്രവർത്തനത്തിൽ മുൻപന്തിയിൽ തന്നെയുണ്ട്. ശ്രീമതി സുനിതയാണ് ഭാര്യ.
12-ാം ക്ലാസ് വിദ്യാർത്ഥിനിയായ റിയ അദ്ദേഹത്തിന്റെ മകളാണ്. ഉദ്ഘാടന പ്രസംഗത്തിനായി ജയറാം സാറിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
എല്ലാവർക്കും തിമിരം, മങ്ങിയ കാഴ്ചകൾ കണ്ടുമടുത്തു, കണ്ണടകൾ വേണം, കണ്ണടകൾ വേണം. രക്തം ചിതറിയ ചുവരുകൾ കാണാം, അഴിഞ്ഞ കോലക്കോപ്പുകൾ കാണാം. രക്തം ചിതറിയ ചുവരുകൾ കാണാം, അഴിഞ്ഞ കോലക്കോപ്പുകൾ കാണാം. കത്തികൾ വെണ്ണിടി വെട്ടും നാദം, ചില്ലുകളുടഞ്ഞു ചിതറും നാദം. പന്നിവെടി പുരപൊന്തും തെരുവിൽ പാതി കാൽവിറ കൊൾവതു കാണാം. ഒഴിഞ്ഞ കൂരയിൽ ഒളിഞ്ഞിരിക്കും കുരുന്നു ഭീതി കണ്ണുകൾ കാണാം. മങ്ങിയ കാഴ്ചകൾ കണ്ടുമടുത്തു, കണ്ണടകൾ വേണം. വേദിയിലും സദസ്സിലുമുള്ള എല്ലാ വിശിഷ്ട വ്യക്തികൾക്കും ഭാഷയുടെ ഉന്നമനത്തിനായി പ്രതിഫലേച്ഛയില്ലാതെ ഒന്ന് ചോദിച്ചാൽ 10 തരുന്ന പ്രവർത്തകരും അധ്യാപകരും ഇന്നേ ദിവസം ഭാഷാ പഠനം ആരംഭിക്കുന്ന എല്ലാ മക്കൾക്കും എല്ലാവർക്കും നമസ്കാരം. വിശിഷ്യ Shri Vasu Nair sir, Rajeshwari madam, Sathyadevan sir, Johnson sir, Jayasree madam, Sudha madam, Subayya sir, Manojan sir, Mohandas sir, ഈ പഠനാവശ്യത്തിന് ഇതുപോലൊരു സ്ഥലം വിട്ടുതരുന്ന ശ്രീനാരായണ സഭ ഭാരവാഹികൾ, എൻ്റെ കൂടെ കൈകയിൽ നിന്ന് വന്ന എല്ലാ വ്യക്തികൾക്കും, വിശിഷ്യ ഒരു നേർ വര വരച്ച പോലെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്ന ശ്രീ രാജീവ്, കൂടെ ശ്രീ ബിനിൽ. ചില കോമ്പിനേഷനുകൾ, ചില ആളുകൾ വ്യക്തിമുദ്ര പതിപ്പിക്കും, ചില കോമ്പിനേഷനുകൾ അപകടകരം. അതുപോലെ ബിനോജ്, നിങ്ങൾക്ക് ഹൃദയത്തിൻ്റെ ഭാഷയിൽ നമസ്കാരം. രാജീവ് എന്നോട് ഇതുപോലൊരു എന്താ പറയുക, ചടങ്ങിൻ്റെ വിശിഷ്ട അതിഥിയായിട്ട് ഇത് ആണവചവും നമ്മളും. ആക്ച്വലി എൻ്റെ അടുത്തൊരു കുട്ടികളോട് സംസാരിക്കണം എന്നുള്ള ആവശ്യം. അപ്പൊ കുട്ടികളോട് സംസാരിക്കാൻ സാധാരണ ഒരു മലയാളം മിഷന്റെ വേദിയാവുമ്പോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു വേദിയാവുമ്പോ ഇപ്പോ സുധാ മാഡം ചെയ്ത പോലെയോ അല്ലെങ്കിൽ അതുപോലെ ഒരു പ്രഭാഷണമാണ് ആൾക്കാർ പ്രതീക്ഷിക്കുന്നത്. അപ്പൊ അതല്ലാതെ ഇപ്പൊ ഞാൻ ജോലി ചെയ്യുന്ന മേഖലയിലാവുമ്പോ നമുക്ക് കുറച്ചുകൂടി ഒരു ഫ്രീഡം ഉണ്ട്. മറ്റേതാവുമ്പോ പഠിച്ച് പറയണം, ഇതാവുമ്പോ പഠിക്കാതെ പറയണം. മാത്രമല്ല ഇത് എനിക്കിങ്ങനെ പ്രിപ്പയർ ചെയ്ത് വന്ന് സംസാരിക്കാൻ പറ്റിയൊരു വേദിയോ അല്ലെങ്കിൽ സബ്ജക്റ്റോ അല്ല. ഇപ്പോ 12ാം ക്ലാസ്സിലെ കുട്ടികൾക്കൊരു ക്ലാസ് എടുക്കണം എന്ന് പറഞ്ഞാൽ അത് ഒരു പരിധി വരെ നമുക്ക് മനസ്സിലാവും. അല്ലെങ്കിൽ നമ്മൾ ഹോമി ജഹാംഗീർ ബാബ, അദ്ദേഹത്തിനെയാണ് അണുഊർജത്തിന്റെ പിതാവ് എന്ന് നമ്മൾ വിളിക്കുന്നത്. അത് തന്നെയാണ് സത്യവും. അദ്ദേഹത്തിന്റെ ഒരു വിഷൻ എന്ന് പറഞ്ഞാൽ ആ വഴിക്ക് ചോദ്യങ്ങൾ വരികയാണെങ്കിൽ നമുക്ക് ആ വഴിക്ക് പോവാം. അതല്ല, അവിടെ ഉപയോഗിക്കുന്ന ഇന്ധനം ഉപയോഗശൂന്യമായ ഇന്ധനം അല്ലെങ്കിൽ വേസ്റ്റ് ആണോ, വേസ്റ്റ് എന്ത് ചെയ്യുന്നു, ആ ഒരു രീതിയിലുള്ള ചോദ്യങ്ങളൊക്കെയാണ് നമ്മൾ പേപ്പറിലൊക്കെ കാണാറ്. അപ്പോ ആ ഒരു രീതിയിൽ നിങ്ങളുടെ താല്പര്യമെങ്കിൽ കേൾക്കണ്ടോ? എനിക്ക് റെസ്പോൺസ് വരാത്തോണ്ട് ബുദ്ധിമുട്ടാ. അവിടെ നിന്ന് നേരത്തെ പ്രസംഗിച്ച പോലെയല്ലേ, എനിക്ക് റെസ്പോൺസിനനുസരിച്ച് മുന്നോട്ട് പോകാൻ പറ്റും. അപ്പൊ ആ രീതിയിൽ നമുക്ക് മുന്നോട്ട് പോകാം. അപ്പൊ ആരെങ്കിലും ഒരാളൊരു ക്ലൂ തന്നാൽ നമുക്കിപ്പോ അതുപോലെ മുന്നോട്ട് പോകാം, അല്ലെങ്കിൽ എന്റെ ഇഷ്ടത്തിന് പോകും. ആ വേസ്റ്റ് ഡിസ്പോസൽ. ആ താടി കണ്ടപ്പോഴേ ഞാൻ ഉറപ്പിച്ചു പറഞ്ഞ പോലെ തന്നെയാണ് നാട്ടിലേക്ക് തിരിച്ചു പോവാം. അപ്പോ അതിന് അല്ല, ഫിസിക്സ് ആണ് എന്റെ ഫീൽഡ്, അതിന് ഇന്ത്യയിൽ മണ്ണില്ല എന്ന് പറയും, അവിടെ തന്നെ കണ്ടിന്യൂ ചെയ്യും. അത് കഴിഞ്ഞിട്ട് ഇന്ത്യയിലേക്ക് വന്ന് ജവഹർലാൽ നെഹ്റുവായിട്ടുള്ള അടുപ്പം കൊണ്ട് atomic energy.
Malayalam Mission Secretary Jayasree madam, Chief Coordinator Shrimati Sudha Jitendran, North Goa President Shri Madhavan sir, മറ്റ് വിശിഷ്ട വ്യക്തികളെ, മലയാളം മിഷൻ അധ്യാപകരെ, കുട്ടികളെ, രക്ഷകർത്താക്കളെ, ഇന്ന് വളരെ സന്തോഷകരമായിട്ടുള്ള ദിനമാണ്. കാരണം അവസാനം നമ്മൾ കണ്ടതാണ്, ജീവിതത്തിൽ പാസ്സായ കുട്ടികളെല്ലാം.
മലയാളം മിഷന്റെ ഈ പ്രോഗ്രാം നടത്താൻ സന്നദ്ധത കാണിച്ച ഈ മലയാളം മിഷനോട് എനിക്ക് വളരെ അത്യധികമായ സന്തോഷമുണ്ട്. ഗുരുവിന്റെ അഷ്ടലക്ഷ്യങ്ങളിൽ ഒന്നായ വിദ്യ കൊണ്ട് പ്രബുദ്ധരാകുക എന്ന് പറഞ്ഞ ആ ദൗത്യമാണ് ഇന്ന് ഈ ഗുരുസന്നിധിയിൽ നടക്കുന്നത്. തിരുമൈ വിട്ടകലാത ചിന്തയും അരുളായി വരുമിമ്പവൻ പകർന്നൊരു നെഞ്ചായി വരുമല്ലലൊക്കെയും ഇരുൾ അൻപിനെ മാറ്റുമല്ലലിൻ കരുവാകം കരുവാമീതിനും.
Kumari Nidhi Aji M K SSC Goa ബോർഡിൽ 89.36% score. GMCA പഠന കേന്ദ്രത്തിലെ പഠിതാവായ കുമാരി ആൻ ജോർജ് SSC Goa ബോർഡിൽ 83%. കൈഗ പഠന കേന്ദ്രത്തിലെ പഠിതാവായ മാസ്റ്റർ അർജുൻ കൃഷ്ണ കർണാടക HSSC എക്സാമിൽ സയൻസ് സ്ട്രീമിൽ 91% സ്കോർ. കേരള കലാകേന്ദ്ര മഡഗാവ് പഠന കേന്ദ്രത്തിലെ പഠിതാവായ കുമാരി ലക്ഷ്മി ശ്രീ CBSE SSC 91% score നേടി.
കേരള കലാകേന്ദ്രം കോർഡിനേറ്ററായ ജോൺസൺ സാർ വാങ്ങിക്കുന്നു. Thank you sir. അടുത്തതായി ആദരവ് നൽകുന്നതിനായി നോർത്ത് ഗോവ സെക്രട്ടറിയും പ്രോഗ്രാം കൺവീനറുമായ സി മോഹൻദാസ് സാറെ ക്ഷണിക്കുന്നു.
കേരള കലാകേന്ദ്ര മഡഗാവ് പഠന കേന്ദ്രത്തിലെ പഠിതാക്കളായ കുമാരി മാഷ മേരി ബിജു CBSE SSC 86% score. മാഷയ്ക്ക് വേണ്ടി അവരുടെ കൺവീനറാണ് വായിക്കുന്നത്, കോർഡിനേറ്ററാണ് വായിക്കുന്നത്. കൈഗ പഠന കേന്ദ്രത്തിലെ പഠിതാവായ കുമാരി മീനാക്ഷി കൃഷ്ണ CBSE SSC 94% score നേടി. മീനാക്ഷിക്ക് വേണ്ടി മീനാക്ഷിയുടെ ടീച്ചറാണ് വായിക്കുന്നത്. PNA പഠന കേന്ദ്രത്തിലെ പഠിതാവായ കുമാരി ശ്രുതി DS CBSE SSC science സ്ട്രീമിൽ 85% score നേടി. Thank you ma'am. അടുത്തതായി കുട്ടികളെ ആദരിക്കുന്നത് അവരുടെ ചീഫ് അക്കാഡമിക് കോർഡിനേറ്റർ ശ്രീമതി സുധാ ജിതേന്ദ്രനെ ക്ഷണിക്കുന്നു.
കൈഗ പഠന കേന്ദ്രത്തിലെ മാസ്റ്റർ ഋഷികേശ് രാജീവ് HSSC CBSE വിഭാഗത്തിൽ 94.2% സയൻസ് സ്ട്രീമിൽ കരസ്ഥമാക്കി. മോഹൻ ജെ ചെറിയൻ സയൻസ് സ്ട്രീമിൽ 92% കരസ്ഥമാക്കി.
GMCA
പഠന കേന്ദ്രത്തിലെ മിസ് അനന്യ എ സുധീർ SSLC Goa ബോർഡിൽ 92% കരസ്ഥമാക്കി.
നന്ദി സർ. ദയവായി കുട്ടികളെത്തി. മലയാളം മിഷൻ ഇന്ത്യക്കകത്തുള്ള 22 സംസ്ഥാനങ്ങളിൽ നിന്നും 25 ചാപ്റ്ററുകളിലെ മലയാളം മിഷൻ അധ്യാപകരിൽ നിന്നും കഴിഞ്ഞ ഒരു വർഷത്തെ പ്രവർത്തനം വിലയിരുത്തി മലയാളം മിഷൻ നൽകി വരുന്ന ബോധി അധ്യാപിക പുരസ്കാരവും 25,000 രൂപ ക്യാഷ് പ്രൈസും ഫലകത്തിന് അർഹയായിരിക്കുന്ന നമ്മുടെ ചാപ്റ്റർ സെക്രട്ടറിയും അധ്യാപികയും മലയാളം മിഷൻ റിസോഴ്സ് പേഴ്സണുമായ ശ്രീമതി ജയശ്രീ കെ പ്രകാശിനെ ആദരവേറ്റുവാങ്ങാൻ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
മലയാളത്തിന്റെ പ്രിയ കവയിത്രിയും മലയാളം മിഷൻ ഭരണസമിതി അംഗവുമായിരുന്ന സുഗതകുമാരി ടീച്ചറുടെ പേരിൽ ആഗോള അടിസ്ഥാനത്തിൽ മലയാളം മിഷൻ പഠിതാക്കൾക്കായി നടത്തിവരുന്ന സുഗതാഞ്ജലി കാവ്യാലാപന മത്സരം സീസൺ 3-ൽ ജൂനിയർ വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ PMA പഠന കേന്ദ്രത്തിലെ കണിക്കൊന്ന വിദ്യാർത്ഥിനി കുമാരി നീരദ CA വേദിയിലേക്ക് സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
മത്സരത്തിൽ സബ് ജൂനിയർ വിഭാഗം മൂന്നാം സ്ഥാനം നേടിയ കേരള സമാജം വാസ്കോ പഠന കേന്ദ്രത്തിലെ കണിക്കൊന്ന പഠിതാവ് മാസ്റ്റർ ദക്ഷ് ദാൽമിക്കും നാലാം സ്ഥാനം നേടിയ കൈഗ പഠന കേന്ദ്രത്തിലെ കണിക്കൊന്ന പഠിതാവായ കുമാരി നയോണിക പുനത്തിനെയും വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ചില സാങ്കേതിക കാരണങ്ങളായി ദക്ഷിന് വരാൻ സാധിച്ചില്ല.
Nayonika Pulathil, Amay Ajayan,
പഠിപ്പൊരുത്സവം അറിഞ്ഞറിഞ്ഞു പോകെ ലോകമെത്ര സുന്ദരം.
Janhavi Manoj,
പോരു പോരു ആകാശതീരമേറി പറന്നിടാൻ കൂട്ടരെ.
Kaushika Babu,
ചേരു ചേരു പാഠങ്ങളായി പകർന്ന് ചിറകു വീശിടാം
Anamika Aji,
തെളിയുക മിഴി, പൊഴിയുക മൊഴി, നേരറിഞ്ഞു നേരെ നീങ്ങിടാം.
Tanmay Sreekrishna.
തുടക്കമുത്സവം പഠിപ്പൊരു
കൈഗയിൽ നിന്നുള്ള മറ്റ് ഭാഷാ സ്നേഹികളെ കൂടാതെ അധ്യാപകരായ പ്രിയ സുധീഷ്, നിഷ രാജീവ്, നിഷ അജി, സുവിജ ബിജു, ജയപ്രഭ പൈ എന്നിവരും കോർഡിനേറ്റർമാരായ രാജീവ് എം, ബിനിൽ ടി.ആർ. എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. പ്രവേശനോത്സവത്തിന് പങ്കെടുത്ത ശേഷം കൈഗ മലയാളം മിഷൻ അധ്യാപകരും വിദ്യാർത്ഥികളും കോർഡിനേറ്റേഴ്സും എല്ലാവരും ഒരുമിച്ച് ഗോവയിലെ പ്ലാനറ്റോറിയവും സയൻസ് മ്യൂസിയവും ഒക്കെ സന്ദർശിച്ചു. ഇത് കുട്ടികൾക്ക് വിജ്ഞാനപ്രദമായ നല്ലൊരു അനുഭവമായി മാറി.
പാഠഭാഗം മനപാഠമാക്കാൻ പാടുപെട്ടിടേണ്ട. തൊട്ടറിഞ്ഞേ കഥ കണ്ടറിഞ്ഞേ നേടിടാം കാര്യമേതും. കളികളിൽ മുഴുകി പല രസമൊടിയൊഴുകി പേടി വേണ്ട പാട്ടുപാടി നാം പഠിച്ചിടും. അരുമകൾക്ക് കരുതലേകുമറിവിടങ്ങളാൽ ഉലകിനൊപ്പമുയരെ നിന്ന ഹൃദയ കേരളം. തുടക്കമുത്സവം പഠിപ്പൊരുത്സവം അറിഞ്ഞറിഞ്ഞു പോകെ ലോകമെത്ര സുന്ദരം.
ശാസ്ത്രലോകം ഗണിതാർത്ഥസാരം നൂതനം ആവേശം മൂല്യബോധം സമഭാവബോധം ചേരണം ഉള്ളിലാകെ. പഴമയറിയാം പല പുതുവഴി തിരയാം.